എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കിഫ്ബിയിൽ നേടാവുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അസാപ് കേരളയുടെ അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാമിന്റെ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇൻറ്റേൺഷിപ്പ് അവസരമാണ് വന്നിരിക്കുന്നത്. 3 മാസം മുതൽ 9 മാസം വരെയായിരിക്കും അവസരം ലഭിക്കുന്നത്. 24,040 രൂപ പ്രതിമാസം എന്ന നിരക്കിലാണ് സാലറിയായിട്ട് വരുന്നത്. ഇൻറ്റേൺഷിപ്പ് അവസരമാണ് കിഫ്ബിയിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. ജൂൺ 1 വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസ് വരുന്നുണ്ട്. 500 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ് വരുന്നത്. അപ്പോൾ നിലവിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ കൺസൾട്ടൻറ്റ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ബിടെക് സിവിൽ 60% മാർക്കോടെ പാസ്സായവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ഓട്ടോ ക്യാഡ് പഠിച്ചിരിക്കണം. ട്രിവാൻഡ്രത്താണ് വേക്കൻസി വന്നിരിക്കുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ അസാപ് കേരളയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക.